നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിന് ഒടുവിൽ ജാമ്യം കിട്ടി. ഹണി റോസ് നൽകിയ പരാതിയിൽ റിമാൻഡിലായിരുന്ന ബോബി ചെമ്മണ്ണൂരിന് പതിനാല് ദിവസം മുഴുവൻ കിടക്കേണ്ടി വന്നില്ല. എങ്കിൽ പോലും അദ്ദേഹം ജയിലിൽ കിടന്ന കാലം കേരളത്തിൽ വലിയ സന്ദേശം നൽകുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട്. ബോബിയെക്കുറിച്ച് മാത്രമല്ല, ഈ ഘട്ടത്തിൽ നമ്മൾ മിസ്റ്റർ രാഹുൽ ഈശ്വറിനെ കുറിച്ചും ചർച്ച ചെയ്യേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് കാര്യങ്ങളാണ് രണ്ടുപേരെ കുറിച്ചും പറയാനുള്ളത്. ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കിടന്ന സമയത്ത് അദ്ദേഹം നേരിട്ട കേസിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചാണ് ഒന്ന്. രണ്ടാമത്തേത്, സമൂഹത്തിന് മുന്നിൽ അദ്ദേഹത്തിൻ്റെ അറസ്റ്റും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എങ്ങനെയാണ് ചർച്ച ചെയ്യപ്പെട്ടത്, എങ്ങനെയായിരുന്നു അത് സ്വീകരിക്കപ്പെടേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ്. ആദ്യം ബോബി ചെമ്മണ്ണൂരിൻ്റെ ജാമ്യത്തിൻ്റെ സാഹചര്യമാണ്. ബോബി ചെമ്മണ്ണൂർ ഹണി റോസ് നൽകിയ പരാതിയിൽ ജയിലിലേക്ക് പോകുന്ന ഘട്ടത്തിൽ സമൂഹം മുഴുവൻ ചർച്ച ചെയ്ത പ്രശ്നം രണ്ട് രീതിയിലാണ്. ഒന്ന്, ചില ആളുകൾ പറഞ്ഞു അദ്ദേഹത്തിനെതിരെ ഒരു വാക്കുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതിന് ഇത്രമാത്രം കുഴപ്പത്തിലാക്കണോ എന്നുള്ള ചോദ്യം. എന്നാൽ നമ്മൾ ആ ചോദ്യം കേട്ടതിൻ്റെ തൊട്ടു പിന്നാലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ജ്വല്ലറി ഉദ്ഘാടനത്തിന് അവരുടെ ജോലിയുടെ ഭാഗമായി പോവുകയും അയാൾ വിളിക്കുകയും ചെയ്തതിൻ്റെ തുടർച്ചയായി പോകുന്ന ഘട്ടത്തിലൊക്കെ ഒരു മുതലാളി ചെയ്തു കൂട്ടിയ പരാക്രമങ്ങൾ കണ്ട് തലയിൽ കൈവച്ചു പോയി മലയാളി സമൂഹം. അത് വാക്കുകൊണ്ട് മാത്രമല്ല, അവരുടെ അവരെ പണം കൊടുത്ത് ഒരു തൊഴിലിൻ്റെ ഭാഗമായി വിളിച്ചു കൊണ്ടുപോയി അപമാനിക്കുക മാത്രമല്ല, ശാരീരികമായി തന്നെ അറ്റാക്ക് ചെയ്യുന്ന വിധത്തിൽ അവരുടെ ഉദ്ഘാടന വേദികൾ ഉപയോഗിക്കുന്ന കാഴ്ച ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റ് സി ഷുക്കൂറിൻ്റെ നിരീക്ഷണം അവതരിപ്പിച്ചുകൊണ്ട് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. വാക്കുകൊണ്ട് ഇത്രമാത്രം ദ്വയാർത്ഥത്തിൽ സംസാരിച്ചതിന് ജയിലിൽ പോണോ എന്നുള്ള ലളിതവൽക്കരണത്തെ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല സ്വീകരിക്കേണ്ടിയിരുന്നത്. ആ ഒരു ലളിതവൽക്കരണത്തെ സ്വീകരിക്കാതെ കേസിൻ്റെ എഫ് ഐ ആറിൽ പറയുന്നത് പോലെ അത് ഒരു പെണ്ണിനോട് ചെയ്തുകൂടാത്ത ശാരീരിക ശരീരത്തിലേക്കുള്ള കടന്നാക്രമണം വരെ നീളുന്ന കുറ്റകൃത്യം ബോബി ചെമ്മണ്ണൂർ ചെയ്തു എന്നാണ് പോലീസിന്റെ എഫ് ഐ ആറിൽ തന്നെയുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഒരു വസ്തുത അതിനകത്തുണ്ട്. ഇതിന്റെ തുടർച്ചയായാണ് അദ്ദേഹം ജയിലിൽ പോയത്. എന്നാൽ കോടതിയിൽ അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുന്ന ദിവസം കോടതി പോലും അദ്ദേഹത്തെ ടെക്നിക്കലി ജാമ്യം അനുവദിക്കുന്നു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ഇളവ് നൽകിയിട്ടില്ല എന്നുള്ളതാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ച് ഉന്നയിച്ച ചോദ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. മാധ്യമങ്ങളെല്ലാം വിശദമായി തന്നെ ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എന്താണ് കോടതിയിൽ നടന്നത് എന്നത് സംബന്ധിച്ച്. ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിച്ച ഉടൻ പ്രതിഭാഗൻ പ്രതിഭാഗം അഭിഭാഷകൻ ജാമ്യം അനുവദിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു. ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ വാസ്തവ വിരുദ്ധമാണ് എന്ന് പറഞ്ഞു. കയ്യിൽ പിടിച്ചു എന്നതും ലൈംഗിക അധിക്ഷേപം നടത്തിയെന്നതും ശരിയല്ല. ഇപ്പോൾ തന്നെ ആറ് ദിവസം ജയിലിൽ കഴിഞ്ഞു. പരമാവധി മൂന്ന് വർഷം വരെ തടവ് കിട്ടുന്ന വകുപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് ഒരു ദിവസത്തെ റിമാൻഡ് പോലും ആവശ്യമില്ല തുടങ്ങിയ പോയിന്റുകൾ പ്രതിഭാഗത്തിന്റെ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ മുന്നോട്ട് വച്ചു. കേസിന്റെ മെറിറ്റിലേക്ക് കടന്നാൽ താൻ അതിന് എതിരാണ് എന്നും അതിനാൽ ആ കാര്യങ്ങൾ വിചാരണയിൽ പറഞ്ഞാൽ മതിയെന്നും കോടതി പ്രതികരിച്ചു. അതായത് മെറിറ്റിലേക്ക് കടക്കേണ്ടതില്ല, ചുമത്തിയ കുറ്റങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ജാമ്യവും ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സാഹചര്യവുമാണ് ഇപ്പോൾ ഉള്ളത് എന്ന് കോടതി പറഞ്ഞു.
ബോബിക്ക് ജാമ്യം നൽകരുത് എന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. ശക്തമായ സന്ദേശം നൽകുന്നതായിരിക്കണം വിധി എന്ന് പ്രോസിക്യൂഷൻ ഈ ജാമ്യാപേക്ഷയിന്മേലുള്ള വിധി ഇന്നതായിരിക്കണം എന്നുള്ള അവരുടെ ആവശ്യം ഉന്നയിച്ചു. പിന്നീട് ബോബി ചെമ്മണ്ണൂർ നൽകിയ അഭിമുഖങ്ങൾ, ബോബിയുടെ പ്രസ്താവനകൾ മുതലായ കാര്യങ്ങൾ വീഡിയോകൾ ഉൾപ്പെടെ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇത് കേട്ടാൽ ദ്വയാർത്ഥമാണെന്ന് മലയാളികൾക്ക് മനസ്സിലാകുമല്ലോ എന്ന് കോടതി പ്രതിഭാഗം അഭിഭാഷകനോട് തന്നെ ആരാഞ്ഞു. ഇതാണ് പ്രത്യേകമായ സാഹചര്യം. ഇത് കേട്ടാൽ നമുക്കറിയാലോ നിങ്ങളുടെ കക്ഷിയുടെ ചെയ്തികൾ എന്താണ് എന്ന്. ഹണി റോസ് അത്ര പ്രധാനപ്പെട്ട അഭിനേത്രി അല്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ജാമ്യാപേക്ഷയിൽ ബോബി ചെമ്മണ്ണൂർ ഉൾപ്പെടുത്തിയിരുന്നത്. അതായത് ബോബി ചെമ്മണ്ണൂരൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത് വലിയ നടിമാരും വലിയ നടന്മാരൊക്കെ അല്ലെങ്കിൽ പ്രശസ്തരും പണക്കാരും ഒക്കെ ഒരു പരാതി കൊടുത്താൽ അതൊക്കെയാണ് പരിഗണിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ബോബി ചെമ്മണ്ണൂർ ഇമാതിരി ചെയ്തികളൊക്കെ ഇത്രയും കാലം ചെയ്തത് എന്ന് നമുക്ക് നിരീക്ഷിക്കാവുന്ന കാര്യങ്ങൾ ജാമ്യാപേക്ഷയിൽ പോലുമുണ്ട്. അവർ പറയുന്നത് അവരത്ര വലിയ അഭിനേത്രിയൊന്നുമല്ല, അതുകൊണ്ട് അവർക്ക് അത്ര പ്രാധാന്യം കൊടുക്കണ്ട, എനിക്ക് ജാമ്യം തരണം എന്നുള്ളതാണ് അവരുടെ ജാമ്യാപേക്ഷയിൽ പോലും ഉള്ളത്. എന്തിനാണ് ജാമ്യാപേക്ഷയിൽ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത് എന്ന് കോടതി ചോദിച്ചു. അതായത് ഹണി റോസ് അത്ര വലിയ നടിയൊന്നുമല്ല എന്ന് ഈ കോടതിയിൽ നൽകിയ ജാമ്യാപേക്ഷയിൽ ബോബി ചെമ്മണ്ണൂർ എന്തിനാണ് പറഞ്ഞത് എന്ന് കോടതി തന്നെ തിരിച്ചു ചോദിക്കുന്ന ഗുരുതരമായ ഒരു പരാമർശം കൂടി നടത്തിക്കൊണ്ട് തിരിച്ചു ചോദിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ബോബി കയ്യിൽ പിടിച്ച് കറക്കിയപ്പോൾ ഹണി റോസ് എതിർപ്പ് പറഞ്ഞില്ല തുടങ്ങിയ പ്രതിഭാഗത്തിന്റെ വാഗ വാദം എല്ലാ ഇമാതിരി ചെയ്തികൾ നടത്തുന്ന ആളുകളും ചെയ്യുന്ന കാര്യം തന്നെയാണ് അവിടെയും അവർ ജാമ്യാപേക്ഷയിൽ മറ്റ് കാര്യങ്ങളായി ഉന്നയിച്ചിരുന്നത്. അതവരുടെ മാന്യത കൊണ്ടാണ് എന്നുള്ള വിശദീകരണമാണ് കോടതി ബോബി ചെമ്മണ്ണൂരിനോട് ഇന്ന് കോടതിയിൽ വെച്ച് ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞത്. അതായത് ഒന്ന്, ഹണി റോസ് അത്ര വലിയ നടിയൊന്നുമല്ല എന്ന് പറഞ്ഞതിനെ കോടതി അപ്പം തന്നെ ഖണ്ഡിച്ചു. അതൊക്കെ എന്തിനാണ് പറഞ്ഞത് എന്ന് കോടതി പ്രതികരിച്ചു. രണ്ടാമത്തേത്, അവർ എന്തുകൊണ്ട് അന്നേരം പ്രതികരിച്ചില്ല എന്ന എല്ലാ ബലാത്സംഗികളുടെയും ചോദ്യങ്ങൾ പിൻപറ്റി ബോബി ചെമ്മണ്ണൂർ ഉന്നയിച്ച ചോദ്യത്തെയും കോടതി ഖണ്ഡിച്ചു. അവരുടെ മാന്യത കൊണ്ടാണ് പ്രതികരിക്കാതിരുന്നത്, അതുകൊണ്ട് താങ്കൾ ചെയ്ത ചെയ്തി ശരിയാവുന്നില്ല എന്നും കോടതി പറഞ്ഞു. റിമാൻഡ് തുടരണം എന്നുള്ളതാണ് അടുത്ത വാദം. സ്വാഭാവികമായി ജാമ്യാപേക്ഷ പരിഗണിച്ച് ഇത്തരം നിരീക്ഷണങ്ങൾ കോടതി നടത്തി ഗുരുതരമായ കാര്യങ്ങൾ ചെയ്തു എന്ന് നിരീക്ഷിച്ചു. എങ്കിലും മൂന്ന് വർഷം വരെ തടവ് കിട്ടാവുന്ന കേസാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായും ഈ കേസിൽ മറ്റ് ചോദ്യം ചെയ്യാനുള്ള അവസരങ്ങളൊന്നും ആവശ്യമില്ല. കോടതി കാര്യമായി തന്നെ പരിഗണിച്ച് ജാമ്യം കൊടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തിനാണ് ഇതിൻ്റെ കസ്റ്റഡി തുടർന്ന് ആവശ്യപ്പെട്ടിട്ടില്ല പോലീസ്, പിന്നെ എന്തിനാണ് ഇങ്ങനെ റിമാൻഡിലിടുന്നത് എന്നാണ് കോടതി ചോദിച്ചത്. എന്നാൽ പ്രോസിക്യൂഷൻ പറഞ്ഞത് കടുത്ത സന്ദേശം സമൂഹത്തിന് നൽകണം എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ സമൂഹത്തിന് ഇതിനകം തന്നെ ഈ ആറ് ദിവസം കൊണ്ട് തന്നെ ആ സന്ദേശം മനസ്സിലായി കാണും, മനസ്സിലായി എന്ന് കോടതി നിരീക്ഷിക്കുന്നുമുണ്ട്. മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതിൻ്റെ പ്രത്യാഘാതം എന്തെന്ന് മനസ്സിലാക്കണമെന്ന് കോടതി സമൂഹത്തിന് മുന്നിൽ ഈ കോടതിയുടെ പ്രതിക്ക് നൽകിയ റിമാൻഡുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ബോബി ഇത്തരം പദപ്രയോഗങ്ങൾ ആവർത്തിക്കില്ലെന്ന് എങ്ങനെ പറയാൻ സാധിക്കുന്നു എന്ന് പ്രതിഭാഗം അഭിഭാഷകനോട് കോടതി ചോദിച്ചു. സമൂഹ മാധ്യമങ്ങളുടെ കാര്യത്തിൽ താൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കാമെന്ന് അഭിഭാഷകൻ പറഞ്ഞു. തുടർന്നാണ് ജാമ്യം അനുവദിച്ചത്. അതായത് ഇനി ഉള്ള കാലത്ത് ഇങ്ങനെ പ്രതികരിക്കൂല എന്ന് സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് ബോബി ചെമ്മണ്ണൂർ ബോച്ചെ പാവത്താൻ ഇനി അങ്ങനെ പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയുള്ള കാര്യത്തിൽ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന് ഉത്തരവാദി ഞാനായിരിക്കുമെന്ന് അഭിഭാഷകൻ കോടതിക്ക് മുന്നാകെ പറഞ്ഞതിന് ശേഷമാണ് ജാമ്യം അനുവദിച്ചത്. നിരന്തരമായി ബോബി ചെമ്മണ്ണൂർ നടത്തുന്ന ഈ അതിക്രമത്തിനെതിരെ കഴിഞ്ഞ ബുധനാഴ്ചയാണ് പരാതി നൽകിയത്. അതിൻ്റെ തുടർച്ചയായി അദ്ദേഹത്തിൻ്റെ റിസോർട്ടിൽ പോയി നാടകീയമായാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ കാര്യത്തിൽ സമൂഹത്തിന് വലിയ സന്ദേശം നൽകുക എന്നുള്ള കാര്യത്തിൽ ഒരു പരിധിവരെ വിജയിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു മുന്നറിയിപ്പ് നൽകാൻ കഴിഞ്ഞു. അതൊന്നും നടപ്പാക്കാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല പൂർണ്ണമായിട്ട്, പക്ഷേ അങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകാൻ കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് കരുതണം. ബോബി ചെമ്മണ്ണൂരിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളിലെ ദൃശ്യങ്ങളും മറ്റും കോടതിയിൽ പ്രദർശിപ്പിച്ചതിൻ്റെ തുടർച്ചയായി എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നു എന്നുള്ള ചോദ്യം കോടതി ചോദിച്ചത് ഇന്ന് നിർണായകമായി. ഈ കേസിൻ്റെ വരും നാളുകളിലെ വിചാരണ വേളയിലും സ്വാധീനിച്ചേക്കാം എന്ന് നമുക്ക് നിഗമനത്തിലെത്താൻ കഴിയും. കാരണം അത്രമാത്രം ഗൗരവത്തിലുള്ള കാര്യങ്ങളാണ് കോടതി നിരീക്ഷിച്ചത്, നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഉൾപ്പെടെ. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് കോടതി ഇദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിൽ ഇനി നിയന്ത്രണം ഉണ്ടാകണം, എങ്കിൽ മാത്രമേ ജാമ്യം അനുവദിക്കുകയുള്ളൂ എന്നുള്ള വക്കീലിനോടുള്ള അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റിനോടുള്ള നിർദ്ദേശം വന്നത്. അതിനുശേഷം അദ്ദേഹം ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കുകയും ജാമ്യം അനുവദിക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ ആറ് ദിവസമാണെങ്കിലും ബോബി ചെമ്മണ്ണൂരിനെ പോലൊരാൾ ഇനിയും ഈ പ്രതികരണങ്ങൾ എവിടെ എത്തും എന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന സമൂഹത്തിന് മുന്നിൽ ഒരു നിയന്ത്രണം വരുത്താൻ എന്തായാലും ഈ നിയമ നടപടി കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അത് നടി ചെറുതായാലും വലുതായാലും പരാതിക്കാരി ഏത് വിധത്തിലുള്ള ആളായാലും ഇത്തരക്കാർക്കെതിരെ നടപടി വരും എന്നുള്ളൊരു തോന്നൽ, ബോബി ചെമ്മണ്ണൂരൊക്കെ ഭരണകൂടത്തെ മുഴുവൻ അമ്മാനമിട്ട് ആടുന്ന ആളാണെന്നാണ് വെപ്പ്, മൂപ്പരുടെ ഭാവവും അങ്ങനെയാണ്. എന്നാൽ അതൊന്നും അങ്ങനെയല്ല എന്ന് തെളിയിക്കും വിധത്തിലാണ് ഇത്രയേ ഉള്ളൂ ബോബി ചെമ്മണ്ണൂർ എന്ന് തെളിയിക്കും വിധത്തിലുള്ള നടപടിക്ക് പോലീസിനെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാകൂ. ഇനിയും ഇത്തരത്തിൽ ജാഗ്രതയോടുകൂടിയുള്ള പ്രതികരണങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് നമുക്ക് കരുതാം. ഇനി രണ്ടാമത്തെ കാര്യമാണ്, ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടിയപ്പോൾ മറ്റൊരാൾക്ക് മുൻകൂർ ജാമ്യം നിഷേധിക്കുകയാണ് ചെയ്തത്, രാഹുൽ ഈശ്വറിന്. രാഹുൽ ഈശ്വർ ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഒരാളുടെ ചെയ്തികൾക്ക് കുടപിടിച്ചു എന്നത് മാത്രമല്ല, ഇങ്ങനെയുള്ള വസ്ത്രം ധരിച്ചിട്ടാണല്ലോ ഇതൊക്കെ ഉണ്ടാവുന്നത് എന്ന് പറയുക കൂടി ചെയ്ത ഒരു സാമൂഹ്യ സദാചാര പോലീസിൻ്റെ ലാത്തിയെടുത്ത് വീശാൻ ഇറങ്ങിത്തിരിച്ച ഒരാളായിട്ടാണ് സമൂഹത്തിന് മുന്നിൽ വന്നത്. അദ്ദേഹത്തിനെതിരെ ഹണി റോസ് പരാതി നൽകി. ആ പരാതിക്ക് മേൽ അദ്ദേഹം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. അത് സ്വീകരിക്കപ്പെട്ടില്ല. അദ്ദേഹത്തിൻ്റെ ചെയ്തി ന്യായീകരിക്കപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരു സാഹചര്യമുണ്ട് എന്നാണ് കോടതിയുടെ ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയുക. എന്താണ് ബോബി ചെമ്മണ്ണൂരിൽ നിന്ന് രാഹുൽ ഈശ്വറിനെ വ്യത്യസ്തനാക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർ രണ്ടുപേരും ഒരേ ചെയ്തിയുടെ ആൾക്കാരാണ് എന്ന് പറയുന്നത്? ഞാൻ വിശദീകരിക്കുന്നില്ല. ഡോക്ടർ പ്രേംകുമാറിൻ്റെ ഒരു നിരീക്ഷണം മാത്രം ഞാൻ അവതരിപ്പിക്കുക. നേരിട്ട് കാര്യത്തിലേക്ക് കടക്കാം. രാഹുൽ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ ക്രിമിനൽ ഒഫൻസ് എലമെന്റ് ഉണ്ട് എന്നതാണ് കോടതിയുടെ ഇപ്പോഴത്തെ നിലപാട്. ഒരൊറ്റ കാര്യമാണ് അയാൾ എല്ലാ ചാനലുകളിലും പലതവണ പറഞ്ഞിട്ടുള്ളത്, ഹണി റോസിന്റെ വസ്ത്രധാരണ രീതി ശരിയല്ല, അപമാനിക്കാനല്ല, ഹണി റോസ് നന്നാവാൻ വേണ്ടി ഞാനിത് ഉപദേശ രൂപേണ പറഞ്ഞതാണ് എന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ പറയുന്നുണ്ട്. ആരും ചിരിക്കരുത്, അങ്ങനെ താനിപ്പോൾ ഉപദേശിക്കേണ്ട എന്നാണ് കോടതിയുടെ നിലപാട്.
ഒരു പബ്ലിക് ഫിഗറിൻ്റെ വസ്ത്രധാരണ ശരി രീതി ശരിയല്ല എന്നൊരു അഭിപ്രായം പറയുന്നതിൽ ക്രിമിനൽ കുറ്റമുണ്ടോ? ഉദാഹരണത്തിന് ജെട്ടിയുടെ വള്ളി പോലൊന്ന് രാഹുൽ നെറ്റിയിൽ അണിയുന്നത് ശരിയല്ല എന്ന് പുള്ളിയുടെ സുഹൃത്തു കൂടിയായ ഞാൻ പറഞ്ഞാൽ അത് ക്രിമിനൽ കുറ്റമല്ല. ഞാനല്ല, ഡോക്ടർ പ്രേംകുമാർ. ബോബിയുടെ ചട്ടയും മുണ്ടും കാണുമ്പോൾ ഓക്കാനം വരുമെന്ന് അഭിപ്രായം പറഞ്ഞാൽ അതും ക്രിമിനൽ കുറ്റമല്ല. നിന്റെ ഒരളിഞ്ഞ താടി എന്നൊരാൾ എന്നോട് പറഞ്ഞാൽ കേൾക്കുക എന്നല്ലാതെ അയാളെ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ല. പക്ഷെ രാഹുൽ ജെട്ടി വള്ളി അഴിക്കണമെന്നോ ബോബി ചട്ടയും മുണ്ടും മാറ്റണമെന്നോ നിരന്തരം പറയുന്നു എങ്കിൽ അത് തോന്നിയാസാണ്. പക്ഷെ ഹണി റോസിന്റെ കേസിന്റെ കോണ്ടെക്സ്റ്റിൽ രാഹുലിന്റെ നിരന്തര ഡയലോഗുകൾ അക്രമമാകുന്നത് വേറെ ചില കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, തനിക്കെതിരെ നിരന്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയ ഒരാൾക്കെതിരെ ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് കേസ് കൊടുക്കുകയാണ് ഹണി ചെയ്തത്. രണ്ട്, അവരുടെ വസ്ത്രധാരണം നല്ലതോ മോശമോ എന്നല്ല വിഷയം, ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് ആയ ഒരു കാര്യം കൊണ്ടുവന്ന് വിഷയം ഡൈവേർട്ട് ചെയ്യുകയാണ് രാഹുൽ. അങ്ങനെ ചെയ്യുന്നത് നിലവിൽ അകത്ത് കിടക്കുന്ന ബോബിയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയാണ്. മൂന്ന്, രാഹുലിന്റെ ഉപദേശം കേട്ട ശേഷം കോമൺ സെൻസ് ഉള്ള ആർക്കും മനസ്സിലാവുന്ന തരത്തിൽ ഹണി മറുപടി പറഞ്ഞിട്ടുണ്ട്, ഇഞ്ഞു പോയി പണി നോക്കി ചങ്ങായി എന്ന്. നാല്, അത് കേട്ടിട്ടും പറഞ്ഞത് തന്നെ പിന്നെയും പറയുന്നത് തോന്നിയാസാണ്. ഉപദേശമായാലും തോന്നിയാസമായാലും വിഷയവുമായി ബന്ധമില്ലാത്ത, സത്യത്തിൽ മര്യാദയല്ലാത്തൊരു കാര്യം നിരന്തരം ആവർത്തിക്കുന്ന രാഹുലിനെ എന്തിനാണ് എല്ലാ ചാനലുകളും അവിഭാജ്യ പാനലിസ്റ്റായി കൊണ്ടുവന്നിരുന്നത്? അയാൾക്ക് വേണ്ടി ലൈവ് ടെലികാസ്റ്റുകൾ നേരത്തെ ഷൂട്ട് ചെയ്യുക പോലും ചെയ്യുന്നത്. നിങ്ങൾ പറയുന്നത് മര്യാദയല്ല രാഹുൽ എന്ന് തന്നെ ആണ് എല്ലാ അവതാരകരും അയാളോട് പറഞ്ഞിരുന്നത്. തോന്നിയവാസം പറയുന്നു എന്ന മട്ടിൽ ഹാഷ്മി ചൂടാവുന്നത് കേട്ടു. പിന്നെ എന്തിനാണ് നിങ്ങൾ അയാളെ തന്നെ വിളിക്കുന്നത്? ഇത് ചോദിക്കുമ്പോഴാണ് ചാനലുകാരുടെ പതിവ് ന്യായം കേൾക്കുക. നമ്മൾ രണ്ടു പക്ഷമുണ്ടെങ്കിലല്ലേ ചർച്ചയാവുകയുള്ളൂ, രാഹുലും കൂടി ഉണ്ടെങ്കിലല്ലേ വ്യൂവേഴ്സ് ഉണ്ടാവുകയുള്ളൂ. സദ്ഭാവന വേൾഡ് സ്കൂളിന്റെ ഡോക്ടർ ഹരീഷ് ഒരിക്കൽ പറഞ്ഞത് ഓർമ്മ വരുന്നു. ഒരു കാർണിവലാണ്, മൂന്ന് സ്റ്റേജുകളുണ്ട്. ഒന്നിൽ നാടൻ പാട്ട്, വേറൊന്നിൽ നാടൻ ഡാൻസ്, മൂന്നാമത്തേതിൽ നാടൻ കത്തിക്കുത്ത്. ഏത് കാണാനാണ് ആളുണ്ടാവുക? സംശയം ഒന്നും വേണ്ടല്ലോ. പാട്ട് കേൾപ്പിച്ച് ജീവിക്കണോ, ഡാൻസ് കാണിച്ച് പോകണോ, അതോ കുത്തിക്കൊല്ലുന്നത് കൊടുത്ത് കൊഴുക്കണോ എന്നത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങളുടെ ചോയ്സ് നിങ്ങളുടെ ചോയ്സ് മാത്രമാണ്. ഒറ്റ കാര്യമേ ഉള്ളൂ, കത്തിക്കുത്ത് കഴിഞ്ഞ് കാണിച്ച് കൊഴുത്തിട്ട് ഞങ്ങൾ ഡാൻസിൻ്റെ ആരാധകരാണ് എന്ന് ഞെളിയരുത്. മൂന്നാളുകളാണ് അവർ, മൂന്നാളുകളല്ല, മൂന്ന് താല്പര്യങ്ങളാണ്, സ്ഥാപനങ്ങളാണ്. അകത്ത് കിടക്കുന്ന ബോബി, അകത്താവാതിരിക്കാൻ നോക്കുന്ന രാഹുൽ, ബോബിയെ ഇത്രയും കാലം രാഹുലിനെ ഇപ്പോഴും ലൈം ലൈറ്റിൽ നിർത്തുന്നവർ. മാധ്യമങ്ങളെക്കുറിച്ചാണ്. ഇവർ തമ്മിൽ അടിസ്ഥാനപരമായി അന്തരമൊന്നുമില്ല എന്നറിയിക്കൽ കൂടിയാണ് ഹണി റോസ് ചെയ്യുന്നത് എന്നാണ് ഡോക്ടർ പ്രേംകുമാർ പറയുന്ന മുന്നോട്ട് വെക്കുന്ന നിരീക്ഷണം. ഗൗരവമുള്ള നിരീക്ഷണമാണ്. നമ്മൾ വിശദമായി ഇരുന്ന് സ്വസ്ഥമായിരുന്ന് ഒന്ന് ആലോചിക്കണം, എന്നിട്ട് നമ്മുടേതായ തീരുമാനങ്ങളിൽ എത്തണം. നന്ദി, നമസ്കാരം.